ഒരു ക്രൂരനായ ആളുകളൊക്കെ പിടിച്ച് നരകത്തിലിടുന്ന ആളായിട്ട് പടച്ചോനെ പരിചയപ്പെടുത്തുന്നത് എത്ര വലിയ മോശമാണ്.
തീർച്ചയായും.
നരകല്ലേ? അവൻ നരകമുണ്ട്. നരകം കൊടുക്കാതിരിക്കാനാണ് അള്ളാഹിന്റെ കയ്യിൽ വഴി. അവൻ ഗഫൂറാണ്. സ്വർഗം കൊടുക്കാതിരിക്കാൻ അള്ളാഹിന്റെ കയ്യിൽ വഴിയില്ല. സ്വർഗത്തിന് 8 വാതിലാണ്, നരകത്തിന് 7 വാതിലാണ്. എന്താ അതിന്റെ അർത്ഥം? എന്തേ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് നരകത്തിന് ഒരു വാതിലും കൂടി കൂട്ടി ഈക്വലാക്കുന്നത്? എന്തേ? നരകത്തിൽ നിങ്ങൾ വരുന്നത് എനിക്ക് ഇഷ്ടമില്ല.
ഇഷ്ടമല്ല. അള്ളാഹുവിന്റെ സന്ദേശം.
നരകത്തിൽ നിന്ന് പുറത്തു കടക്കാൻ വഴിയുണ്ട്, സ്വർഗത്തിന് പുറത്തിറക്കാൻ വഴിയില്ല. സ്വർഗം അള്ളാഹുവിന്റെ റഹ്മത്താണ്, റഹ്മത്തിന് പുറത്തിറക്കാൻ വഴിയില്ല. അള്ളാഹു കരുണാവാരിധിയാണ്. എന്താ ഒരു ഹദീസ്? ഇന്നല്ലാഹ യബ്സുതു യദഹു ബില്ലൈൽ ലിയതുബ മുസിഅൻ നഹാർ. പകലിൽ കുറ്റം ചെയ്യുന്നവർക്ക് പുറത്തു കൊടുക്കാൻ വേണ്ടി രാത്രി കൈനീട്ടി നിൽക്കുന്നവനാണ്. വയബ്സുതു യദഹു ബിന്നഹാരി ലിയതുബ മുസിഅൽ ലൈൽ. രാത്രിയിൽ തെറ്റ് ചെയ്തവർക്ക് പുറത്തു കൊടുക്കാൻ വേണ്ടി പകലിൽ കൈനീട്ടി നിൽക്കുന്നവനാണ്. എത്ര കാലം? ഹത്താ തത്ലുഅ ശംസു മിൻ മഗ്രിബിഹാ. പടിഞ്ഞാറ് സൂര്യോദയം വരെ ഈ പ്രക്രിയ അനന്തമായി തുടർന്നുകൊണ്ടേ.
പടിഞ്ഞാറ് സൂര്യോദയം എന്ന് പറഞ്ഞാൽ അന്ത്യനാൾ വരെ.
അന്ത്യനാളിന്റെ അവസാന ദിവസം വരെ. എന്താ അതിന്റെ അർത്ഥം? അള്ളാഹു പുറത്തു കൊടുക്കാൻ തയ്യാറാണ്. നിങ്ങൾ എത്ര വലിയ കുറ്റവാളിയാണെങ്കിലും. സഹീഹുൽ ബുഖാരി തുടങ്ങുമ്പോൾ കാണുന്ന ഒരു ഹദീസാണ്, 100 ആളെ കൊന്നവനും അള്ളാഹു
പുറത്തു കൊടുത്തു.